നമുക്ക് അഭിമാനപൂർവ്വം തന്നെ ഓർക്കുവാൻ അനവധി നിരവധി കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഭാരതീയനെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ നിന്നൊരു കവി എഴുതിയതുപോലെ ഒരു ഭാരതീയനെ, മലയാളിയെ സംബന്ധിച്ചൊക്കെ വളരെ അഭിമാനപൂർവ്വമാണ് നമ്മുടെ സ്വന്തം നാട്, നമ്മുടെ സ്വന്തം ദേശം എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ നടമാടുന്ന വിഷയങ്ങളും വാർത്തകളുമൊക്കെ ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് വളരെ യാഥാർത്ഥ്യമായ സത്യം തന്നെയാണ്. ഓരോ ദിനപത്ര പത്രങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ അനുദിനം കേൾക്കുന്ന വാർത്തകൾ ഒരുപക്ഷെ ഈ കാലത്തിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കുവാനോ ഒന്നും കഴിയാത്ത രീതിയിൽ വൈകൃതമായ മനുഷ്യൻ്റെ സ്വഭാവത്തെ വരച്ചു കാട്ടുന്നത് തന്നെയാണ്. ഒരു മനുഷ്യൻ എത്രമാത്രം ക്രൂരമാകാൻ കഴിയുമെന്നുള്ളത് വാർത്തകളിലൂടെ ദിന വൃത്ത ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. കൊലപാതകങ്ങളും അക്രമങ്ങളും അതിക്രമങ്ങളും ആത്മഹത്യകളും എന്ന് വേണ്ട എല്ലാ രീതിയിലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇത്രമാത്രം ദുസ്സഹമായ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. നല്ലൊരു വർത്തമാനമോ സന്തോഷം തരുന്ന ഒരു വാർത്തകളോ ഒന്നും നമുക്കെങ്ങും കാണുവാനോ കേൾക്കുവാനോ ഒന്നും കഴിയുകയില്ല. മനുഷ്യനെല്ലാം നിരാശയിലും വേദനയിലും അല്ലെങ്കിൽ ഒന്നല്ല ഒന്ന് എല്ലാ മനുഷ്യനും ഓടുകയാണ്. ഈ കാലഘട്ടത്തിലെ വാർത്തകളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൊലപാതകങ്ങൾ കൂടുന്നു, ആത്മഹത്യകൾ വർദ്ധിക്കുന്നു, കൂട്ട ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. മനുഷ്യന് ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ നേരിടുവാൻ കഴിയാതെ മാനസിക സംഘർഷങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നൊരു വാർത്തയാണ് കൂട്ട ആത്മഹത്യ എന്ന് പറയുന്നത്. വിദ്യാസമ്പന്നരായാലും ഉന്നത നിലവാരമുള്ളവരായാലും നല്ല വിദ്യാഭ്യാസവും ജോലിയും എല്ലാ മേഖലയിലും നിൽക്കൽ നിൽക്കുന്നവർക്കും പ്രശ്നങ്ങളെ അതിജീവിക്കുവാനോ പ്രശ്നങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ ജീവിത സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ അനവധി നിരവധി വരുമ്പോൾ താൻ മാത്രം മരിക്കുകയല്ല, തൻ്റെ കുടുംബത്തെയും കൂടെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോകുന്ന അനവധി കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. നിസ്സാര കാര്യത്തിന് പോലും ഒന്ന് സംസാരിച്ചില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടു. സ്വന്തം ഒന്ന് സംസാരിച്ചില്ല, ഒന്ന് വിഷ് ചെയ്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സ്വന്തം സുഹൃത്തിനെ ക്രൂരമായി കൊലപ്പെടുത്തുന്നെന്ന് കണ്ടു. അങ്ങനെ എത്ര എത്ര വാർത്തകൾ കണ്ടിട്ടുണ്ട്. മാതാപിതാക്കൾ നിഷ്കരണം ഉപേക്ഷിക്കുന്നു, തെരുവിലേക്ക് വലിച്ചെറിയുന്നു. കുഞ്ഞുങ്ങളെ സ്വന്തം സുഖത്തിനും താല്പര്യങ്ങൾക്കും വേണ്ടി നിഷ്കരണം ഉപേക്ഷിക്കുകയും കൊലപ്പെടുത്തുവാനൊക്കെ ചെയ്യാൻ മടിക്കാത്ത വല്ലാത്തൊരു തലമുറയുടെ ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷേ ഇത്രമാത്രം നാശമുഖമായ ഒരു കേരളത്തെ നമ്മൾ കണ്ട് കണ്ടു കാണത്തില്ല. അത്രമാത്രം അതിക്രമങ്ങളിലൂടെ അഴിമതികളിലൂടെ ഈ സമൂഹം കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കണം, എത്രമാത്രം സമാധാനപരമല്ലാത്ത അന്തരീക്ഷത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന ഈ മേഖലയിൽ ജീവിതം എന്ന് പറയുന്നത് വളരെ നിരാശകരമായ അല്ലെങ്കിൽ സന്തോഷം തരുന്ന ഒരു വാർത്തകളൊന്നും കേൾക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രയും വൈകൃതമായ സ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടത്? കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഇങ്ങനെയൊരു വാർത്തകളോ ഇങ്ങനെയുള്ള കാഴ്ചകളോ ഒന്നും നമുക്ക് കാണുവാനില്ല. മനുഷ്യനെല്ലാം സാഹോദര്യ സ്നേഹത്തിലും സഹകരണത്തിലുമൊക്കെ കഴിഞ്ഞിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. എല്ലാ മനുഷ്യനും സ്നേഹത്താൽ അല്ലെങ്കിൽ പരസ്പര സഹായത്താലൊക്കെ കഴിഞ്ഞിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ജനത എന്ന് പറയുന്നത് സ്വാർത്ഥമായ ജീവിതത്തിലേക്ക്, സ്വന്തമായ ഇഷ്ടത്തിലേക്കൊക്കെ മനുഷ്യൻ തിരിഞ്ഞപ്പോൾ സ്വാർത്ഥമായ ജീവിതം, അവിടെ വ്യക്തിപരമായ ബന്ധങ്ങളോ സ്നേഹങ്ങളോ സൗഹൃദങ്ങളോ ഒന്നിനും പ്രാധാന്യം കൊടുക്കാത്ത ഒരു സമൂഹമാണ് ഇന്ന് വളർന്നിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ആപത്തെന്ന് കണ്ടാൽ പോലും സഹായിക്കാൻ മടിക്കുന്ന, അവരിലേക്ക് സഹായിക്കാൻ എത്തുന്ന കരങ്ങൾ പോലും ചുരുങ്ങിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറിയിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ പേരിൽ മനുഷ്യൻ അക്രമങ്ങളും അതിക്രമങ്ങളും ഒക്കെ അഴിഞ്ഞാട്ടങ്ങൾ മനുഷ്യനെന്നതിനേക്കാൾ ഉപരി ഇതിന്റെ എല്ലാം പേരിൽ എന്തിന്റെ എല്ലാം പേരിൽ മനുഷ്യൻ എത്രമാത്രം അധപ്പതിക്കാമോ ആ തരത്തിലേക്ക് കടന്നു പോകുമ്പോൾ സന്തോഷം എന്നൊരു വാർത്തയോ സമാധാനം നൽകുന്ന ഒരു വാർത്തയോ ഒന്നും കാണാനും കേൾക്കാനും കഴിയാതിരിക്കുമ്പോൾ മനുഷ്യന്റെ സ്വഭാവത്തിൽ വന്ന വ്യത്യാസങ്ങൾ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയ സ്നേഹിത, സന്തോഷം നൽകുന്ന, മനുഷ്യൻ ഏത് കാലഘട്ടത്തിലും മനുഷ്യന്റെ മനസ്സിനെ മാറ്റം വരുത്തുന്ന, സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒറ്റ വാർത്തയുള്ളൂ, അത് സുവിശേഷമാണ്. സുവിശേഷം എന്ന വാക്കിൽ തന്നെ അതിന്റെ എല്ലാ സാരാംശങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട്. നല്ല വർത്തമാനം, മനുഷ്യന് സന്തോഷം തരുന്ന വർത്തമാനം എന്ന, അതായത് അത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ സന്ദേശം ഏറ്റെടുക്കുമ്പോൾ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരുന്നു, മനസ്സിന് സമാധാനമുണ്ടാകുന്നു, ജീവിത നിലവാരത്തിന് വ്യത്യാസം വരുന്നു. അതായത് ഏത് കാലഘട്ടത്തിലും എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ ലോകത്തിൽ എന്തൊക്കെ നടമാടിയാലും മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന, മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഏക വിശ ഗ്രന്ഥം അത് വിശുദ്ധ വേദപുസ്തകമാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകം ഇന്നും എല്ലായിടത്തും എല്ലായിടത്തും പ്രചരിപ്പിക്കുവാൻ അല്ലെങ്കിൽ പ്രചരിക്കുവാൻ ഒരു കാരണം എന്താണ്? അനേക പുസ്തകങ്ങൾ ഇന്നും ഷെൽഫുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങുമ്പോൾ വിശുദ്ധ വേദപുസ്തകം ദിനം പ്രതി അനേകരിലേക്ക് എത്തുവാനുള്ള കാരണം എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിച്ച, മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന, മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുവാൻ കഴിയുന്ന, മനുഷ്യന്റെ മാറ്റം മനസ്സിന് മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒറ്റ സന്ദേശമാണ് സുവിശേഷത്തിലുള്ളത്. അത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സന്ദേശമാണ്. കാരണം യേശു ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യനെ സ്നേഹിക്കാനാണ്, മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും എല്ലാ പ്രശ്നത്തിന്റെയും ആധികാരികമായ കാരണം, ഒരു മനുഷ്യൻ ഇത്രമാത്രം നീച പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള ആധികാരികമായ കാരണം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യന്റെ ഉള്ളിലും കുടിയിരിക്കുന്ന പാപ സ്വഭാവമാണ്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനാണ് തീർച്ചയായിട്ടും പാപത്തിന്റെ സ്വഭാവങ്ങളിലേക്ക് ഇത്രമാത്രം ക്രൂരമായ സ്വഭാവങ്ങൾക്ക് വിധേയപ്പെടുന്നത്. അങ്ങനെ വിധേയപ്പെടുന്ന ഒരു മനുഷ്യന് മാത്രമേ ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യുവാനും മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പെരുമാറുവാനും ഒക്കെ കഴിയുകയുള്ളൂ. ഇങ്ങനെയുള്ള മനുഷ്യനെ മാറ്റിയെടുക്കുവാൻ കഴിയുന്ന ഒരു സന്ദേശം മാത്രമാണ് സുവിശേഷത്തിലുള്ളത്. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുക, ഏത് മനുഷ്യനെയും മനുഷ്യനാക്കി മാറ്റുന്ന സന്ദേശമാണ് സുവിശേഷത്തിലുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ എന്തൊക്കെ സിദ്ധാന്തങ്ങൾ വന്നാലും നിയമങ്ങൾ വന്നാലും ഇതൊന്നും മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുവാൻ കഴിയുന്നതല്ല, മനുഷ്യന്റെ സ്വഭാവത്തിനെ സ്വാധീനിക്കാൻ കഴിയുന്നതല്ല. എന്നാൽ സുവിശേഷത്തിന് ഏത് കാലത്തും മനുഷ്യന്റെ മനസ്സിലേക്ക് ഇടം നേടുവാനും മനുഷ്യനെ മാറ്റുവാനും കഴിയും. അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ സ്വഭാവങ്ങൾ, മനുഷ്യന്റെ വൈകൃത സ്വഭാവങ്ങൾ മാറി അവന് നല്ലൊരു ജീവിതം നയിക്കുവാൻ കഴിയുന്നതാണ് സുവിശേഷം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സുവിശേഷ സന്ദേശത്തിന്റെ കാതലായ സത്യം യേശു ഈ ഭൂമിയിലേക്ക് വന്നതും മനുഷ്യന് വേണ്ടി ജീവിച്ചുവെന്നും മനുഷ്യന് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും മനുഷ്യന് വേണ്ടി ജീവിക്കുന്ന ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ മാറ്റം വരുത്തുവാൻ കഴിയുന്ന, മനുഷ്യന്റെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സ്വാഭാവികമായ പ്രശ്നങ്ങൾക്കും പരിഹാരമായ പാപമെന്ന സ്വഭാവവും മനുഷ്യന്റെ മനസ്സിൽ നിന്ന് തുടച്ച് ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റി അവനെ നേർവഴിയിലേക്ക് നയിക്കുന്ന സത്യ സുവിശേഷത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. കാരണം യേശു അതിൽ പറയുന്നു, യേശു മനുഷ്യനെ സ്നേഹിക്കുന്നു. മനസ്സ് തകർന്നവരെ, സമാധാനമില്ലാത്തവരെ, ആശ്വാസമില്ലാതെ അലയുന്ന ഏത് മനുഷ്യനെയും, അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗവ്യത്യാസമില്ല, ഉന്നതനെന്നോ സാമ്പത്തികമുള്ളവനെന്നോ ഒന്നുമില്ലാതെ തന്നെ ഏത് മനുഷ്യനെയും സ്നേഹിക്കുവാൻ കഴിയുന്ന സന്ദേശമാണ് യേശുവിന്റെ സന്ദേശം എന്ന് പറയുന്നത്. യേശുവിന്റെ സന്ദേശം എവിടെയെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെയെല്ലാം മനുഷ്യന് മാറ്റം വന്നിട്ടുണ്ട്. ഏതെല്ലാം സാഹചര്യങ്ങളിൽ കിടക്കുന്ന മനുഷ്യനെയും, ജീവിതത്തിൽ തകർന്നടിഞ്ഞു കിടക്കുന്ന മനുഷ്യനെയും, ജീവിതത്തിന്റെ നിലവാരങ്ങളിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, അതായത് നിസ്സഹായനായി കിടക്കുന്ന മനുഷ്യനെയും, സഹായമില്ലാതെ കിടക്കുന്ന മനുഷ്യനെയും സ്നേഹത്താൽ മാടി വിളിച്ച യേശുവിന്റെ സന്ദേശം പ്രിയപ്പെട്ടവരെ മനുഷ്യനൊരു ആശ്വാസമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് മനുഷ്യനെല്ലാം ഒറ്റപ്പെടലിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനേകരുണ്ട്, നിരാശയിലൂടെ കടന്നു പോകുന്ന അനേകരുണ്ട്. നിരാശ കയറി അല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രശ്നത്തെ തരണം ചെയ്യുവാൻ കഴിയാതെ ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിക്കുന്നതിന്റെ കാരണം എന്താണ്? ഒരുപക്ഷെ നമുക്ക് മറ്റുള്ളവരുടെ വേദനയൊന്ന് പങ്കുവെക്കാനോ മറ്റുള്ളവരുടെ പ്രശ്നം എന്തെന്നോ ചോദിക്കാനോ അറിയാനോ അവനെ ഒന്ന് ആശ്വസിക്കാനോ ഒരു മനുഷ്യനും സമാധാ സമയമില്ലാതിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്ക് നിൽക്കുന്നവരെയും ജീവിതത്തിന്റെ നിരാശയിലേക്ക് കഴിയുന്നവരുടെയും അടുത്തേക്ക് യേശുവിന്റെ സ്നേഹം തേടി ചെന്നിട്ടുണ്ട്. അവരെ കർത്താവ് ആശ്വസിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മനം തകർന്നു നിൽക്കുന്നവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു വർത്താനമുണ്ട്. അത് യേശുവിനെ കുറിച്ചുള്ള സന്ദേശമാ. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജാതി നോക്കിയല്ല, മതം നോക്കിയല്ല, വർണ്ണം നോക്കിയല്ല, നിങ്ങൾ ഏത് കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് നോക്കിയല്ല, യേശു എല്ലാ മനുഷ്യരെയും മനുഷ്യനെയും സ്നേഹിക്കുന്നു. അതുകൊണ്ട് യേശുവിന്റെ ജനന ദിവസത്തിലും പറയുന്ന പറയുന്നത് ഇപ്രകാരമാണ്, സകല ജനങ്ങൾക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷമെന്ന്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലെ സകല മനുഷ്യന്റെയും സന്തോഷത്തിന് കാരണമായി യേശു ഈ ഭൂമിയിലേക്ക് വന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൽ നിങ്ങളുമുണ്ട്. നിങ്ങളുടെ ഏതുവിധ പ്രശ്നമാണെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു യേശു. വിശുദ്ധ ബൈബിളിൽ യേശുവിനെ കുറിച്ചുള്ള സന്ദേശം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ മൂല്യങ്ങളും വിശുദ്ധ ബൈബിളിലുണ്ട്. അവിടെ യേശു പറയുന്നുണ്ട്, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ തേടിയാണ്. സാധാരണക്കാരുടെ ഇടയിലേക്കും യേശു അവരെ നോക്കിയും പറയുന്നത് ഇങ്ങനെയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കാം. ഇതൊരു മത നേതാവല്ല പറഞ്ഞത്, ഒരു രാഷ്ട്രീയ നേതാവല്ല പറഞ്ഞത്, ഈ ലോകത്തിന്റെ ഒരു നിയമ തന്ത്ര തന്ത്രജ്ഞന്മാരല്ല പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, യേശു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. ഏത് രീതിയിൽ ജീവിക്കുന്ന മനുഷ്യനെ നോക്കി യേശു പറയുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അങ്ങനെയെങ്കിൽ ജീവിതത്തിന്റെ ഒറ്റപ്പെടലിലൂടെ എല്ലാവരാലും തള്ളപ്പെട്ട് ജീവിതത്തിൽ നിരാശയിലൂടെ കിടക്കുന്ന വ്യക്തികളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. ഒരുപക്ഷെ മനുഷ്യൻ നിങ്ങളെ കാണാതെ പോകാം, മനുഷ്യൻ നിങ്ങളെ നിങ്ങളുടെ പ്രശ്നത്തെ കാണാതെ പോയേക്കാം. എന്നാൽ പറയുന്നു, നിങ്ങൾ യേശുവെ എന്ന് വിളിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ കാണുന്ന ഒരു യേശുവുണ്ട്. പ്രിയ സ്നേഹിത, അതുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ആകാശത്തിന്റെ കീഴെ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവുമില്ല. അങ്ങനെയെങ്കിൽ ഈ നാമത്തിൽ നിങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് വേണ്ടി പ്രിയപ്പെട്ടവരെ, മനുഷ്യനു വേണ്ടി മനുഷ്യനായി പിറന്ന് മനുഷ്യന്റെ ഒപ്പം ജീവിച്ച് മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തി മാനവജാതി അനുഭവിക്കുന്ന സകല പാപ പ്രശ്നങ്ങൾക്കും അവന്റെ ശാപ പ്രശ്നങ്ങൾക്കും പരിഹാരം വരുത്തി മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റിയെടുത്തുകൊണ്ട് തന്റെ മാറോട് ചേർത്ത് ഏത് മനുഷ്യനെയും സ്നേഹിച്ചിരിക്കുന്ന യേശുവിന്റെ സന്ദേശം നിങ്ങൾക്കൊരാശ്വാസമാകട്ടെ, നിങ്ങൾക്കൊരു സമാധാനമാകട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏ?